നമ്മുടെ കോഴിക്കോട് നല്ല സ്പൈസി മന്തി കിട്ടുന്നൊരു സ്ഥലമുണ്ട്, ലുലു മാളിന്റെ ഓപ്പോസിറ്റുള്ള അറേബ്യൻ പാലസ് റെസ്റ്റോറൻറ്റ്. ഞങ്ങൾ ഏകദേശം ഒരു 10 പേരുണ്ടായിരുന്നു. നമുക്ക് അവർ സീറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. ആദ്യം തന്നെ അവരെ കോംപ്ലിമെന്ററി ഐറ്റമായ സൂപ്പ് വന്നു. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സൂപ്പിന്. അവസാനം ഞങ്ങൾ ഓർഡർ ചെയ്ത സ്പൈസി മന്തി എത്തിട്ടോ. നല്ല സോഫ്റ്റായ ചിക്കനും അതുപോലെ ഫ്ലേവർഫുള്ളായ റൈസുമാണ് കേട്ടോ അവിടെ കിട്ടുന്നത്. Spicy മന്തി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കാലിക്കറ്റിലെ ബെസ്റ്റ് മന്തി സ്പോട്ടിൽ ഒന്നാണ് കേട്ടോ അറേബ്യൻ പാലസ്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും വന്നിട്ട് ഇവിടെ ട്രൈ ചെയ്ത് നോക്കുക.